ഇതിനകത്തൊരു ക്ലാരിറ്റി വരേണ്ടത്, ഈ ഡിഫറെൻ്റ് ആർട്ട് സെൻറ്റർ മുന്നോട്ട് വെക്കുന്നതായിട്ട് അവർ പറയാൻ ശ്രമിക്കുന്നത് എല്ലാ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെയും നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യില്ല, നേരെ മറിച്ച് കലാപരമായ കഴിവുകളെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ, അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ആ സെലക്ഷൻ പ്രോസസ്സിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ മുൻപേ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ മുന്നേ തന്നെയുള്ള വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്.
ആ അതെ
അപ്പോൾ അങ്ങനെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരുപക്ഷെ പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടാവാം, അതിന് പുറത്തൊക്കെ കാണിക്കാനും ഒക്കെ ഉണ്ടാവാം.
അതെ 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 അതെ
പക്ഷേ ആ ക്രൈറ്റീരിയ സംബന്ധിച്ച് നമുക്ക് രണ്ടാമത് സംസാരിക്കാം.
ഓക്കെ,
പക്ഷേ ആ ക്രൈറ്റീരിയ അങ്ങനെ വേണോ വേണ്ടതുണ്ടോ, അത് നമ്മളിപ്പോൾ സമൂഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും സംസാരിക്കേണ്ട കാര്യമാണ്.
പക്ഷേ അങ്ങനെ ഒരു ക്രൈറ്റീരിയ അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ തന്നെയാണ് സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പം ഞാനൊക്കെ കരുതിയിരുന്നത് അങ്ങനെ കുറച്ച് പേർക്ക് ആശ്വാസം കിട്ടിയാൽ എന്ത് തെറ്റ് എന്നാണ് ചോദിച്ചിരുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവരുടെ ആ പറച്ചിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം നിരന്തരം പറയുന്നത് 300ഓളം കുട്ടികൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഉം.
ഈ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൽ മാത്രം.
ഉം.
എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ബന്ധപ്പെട്ടപ്പോൾ എനിക്കറിയില്ല, അതൊരു വർഷം ഞാൻ ഉള്ള ഒരു വർഷം മാത്രം പ്രവർത്തിച്ച സ്ഥാപനമാണോ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഈ 300ഓളം കുട്ടികളിൽ നിന്ന് എന്താണ് സ്ഥിരമായിട്ട് 30ഓളം കുട്ടികളെ മാത്രം വിദേശ രാജ്യങ്ങളിൽ പോയി അദ്ദേഹം പങ്കെടുപ്പിക്കുന്നത്? ഈ 300 കുട്ടികളിൽ നിന്ന് ബാക്കി കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി പ്രകടനം നടത്താനുള്ള അവസരങ്ങൾ കൊടുക്കാത്തതെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതാണ് ഈ അമ്മമാരും ചോദിക്കുന്നത്. പക്ഷെ ഞാൻ പത്രസമ്മേളനങ്ങളൊക്കെ പറയുന്നത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ തുടക്ക സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ രീതി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ കറക്റ്റ് ഒരു വർഷമാകുന്നതിന് മാസങ്ങൾ മുമ്പാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, സർ 2 മാസം കഴിഞ്ഞ് ഞാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരാളെ എനിക്ക് പകരം കണ്ടെത്താനുള്ള സമയമുണ്ട്. എനിക്കും എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ മേഖലയിലേക്ക് മോട്ടിവേഷൻ ക്ലാസ് അടക്കമുള്ള മേഖലയിലേക്ക് ഒന്നുകൂടി ഫോക്കസായി തിരിച്ചു വരാനുള്ള സമയമാണ്. അതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്തു പോകുമെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ പോലും ചെയ്തത്, ഞാൻ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് ആളുകൾ എന്നോട് ചോദിക്കും, ഷിഹാബ് എന്തുകൊണ്ട് പ്ലാനറ്റിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്കത് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല, ഒരുപാട് പോരായ്മകളുണ്ട്, അതുകൊണ്ട് ഇറങ്ങി എന്ന് പറയുമെന്ന മുൻധാരണ കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ എന്നെ പുറത്താക്കി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവിടെ നടന്നത് തീർച്ചയായിട്ടും ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത, നമ്മൾ പറയില്ലേ, മനുഷ്യർക്ക് സാമാന്യം ലഭിക്കേണ്ട ഒരു നീതിയുണ്ടല്ലോ, ന്യായമുണ്ടല്ലോ, അതുപോലും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം രാത്രി അതിൻ്റെ അക്കാഡമിക് ഡയറക്ടർ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഷിഹാബ് പോവാൻ ഉദ്ദേശിക്കുന്ന കാര്യം ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോടും പറഞ്ഞിരുന്നു.
ഉം.
അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഷിഹാബ് പോയിക്കോട്ടെ, ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ വരുന്ന സമയത്ത് ഷിഹാബിന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വരാം, നാളെ മുതൽ ഷിഹാബ് പെർഫോം ചെയ്യേണ്ട എന്ന തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ ചോദിച്ചു എന്താണ് കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. ഇതേ കാര്യം അറിഞ്ഞ ശേഷം ഗോപിനാഥ് മുതുകാട് സാർ ഞാൻ വിളിക്കുന്നു. സാറോട് ഞാനിത് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു സാർ നാളെ മുതൽ ഞാൻ വേണ്ട എന്ന് പറയുന്നു, എന്ത് ചെയ്യണം? എങ്കിൽ ഷിഹാബ് വേണ്ട. ഞാൻ പറഞ്ഞു സാർ നാളെ മുതൽ ഞാൻ വീട്ടിലേക്ക് പോകണോ? വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ ചോദിച്ചു എന്താണ് കാരണം? ഒരു വർഷത്തോളം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഞാൻ നാളെ മുതൽ വേണ്ട എന്ന് ശൈലജ ടീച്ചറോ ഡോക്ടർ അഷീലോ അല്ല പറയേണ്ടത്. സ്ഥാപനത്തിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന നിങ്ങളടക്കമുള്ള ആളുകളാണ് പറയേണ്ടത്. അതിനൊരു കാരണം കാണിക്കൽ നോട്ടീസ് വേണം, ഒരു ക്രൈറ്റീരിയ ഉണ്ട്. സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ഒരു പ്രോട്ടോകോൾ ഇല്ലേ ഇതിനൊക്കെ. എനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമുക്ക് നാളെ സംസാരിക്കാം, ഇപ്പോൾ നോക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നത്. പിറ്റേ ദിവസം, അതായത് 2018 നവംബർ 1-ന് ഞാൻ ഈ കാര്യമായിട്ട് പല ആളുകളോട് സമീപിക്കുന്നു. ഞാനല്ല അന്ന് ഷോ ചെയ്തത്, വേറെ കുട്ടിയാണെന്ന് ഷോ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ആരും മറുപടി പറയുന്നില്ല. എന്നോട് അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ പത്രസമ്മേളനങ്ങൾ ഉന്നയിച്ച അതേ കാര്യങ്ങൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, സമയത്ത് അമ്മമാർക്ക് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, ഇത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, എന്നോട് പോകാനാണ് പറയുന്നത്. ഈ ഡിഫറെൻ്റ് ലേബിൾഡായ കുട്ടികളുടെ സ്ഥാപനത്തിലൊരു അതായത് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വെക്കാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. ഈ അവസാന മാസങ്ങളിലാണ് നിങ്ങൾ അതുപോലും പരിഗണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല നാളെ മുതൽ വരണ്ട എന്നൊരു കാര്യം പറയുമ്പോൾ അതിനുള്ള റീസൺസ് എനിക്ക് വേണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാട് സാർ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ്. ആ സമയത്ത് അക്കാഡമിക് ഡയറക്ടർ എന്നെ വിളിച്ച് പറയുകയാണ്, ഷിയാബെ, ഞങ്ങൾ ഷിയാബിനോട് പോവാൻ പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ പോവാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല സാറ് പറഞ്ഞ എൻ്റെ കോൾ റെക്കോർഡ്സ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷിയാബെ, തലേ ദിവസം ഈ ഒരു പ്ലാനറ്റിൽ 4ാം വാർഷികവുമായി ബന്ധപ്പെട്ട വലിയ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും അവിടുത്തെ തെരുവ് മജീഷ്യൻസിനൊക്കെ ആർട്ടിസ്റ്റ് വില്ലേജ് സമ്മാനമായി, I mean താമസിക്കാനുള്ള ഇടം കൊടുക്കുന്ന പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടെൻഷനിലായിരുന്നു നമ്മൾ. പിന്നെ ചെറിയ രീതിയിൽ പനിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു പനിക്ക് പുറത്ത് ഞാൻ അറിയാതെ എന്തൊക്കെ പറഞ്ഞു പോയതാണ്, നിങ്ങളോട് തുടർന്നോളൂ എന്ന് അദ്ദേഹം മാറ്റി പറയണമെങ്കിൽ
ഈ റെക്കോർഡ് ചെയ്തോന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഭാഷ എങ്ങനെയായിരുന്നു? അത് കയ്യിലുണ്ടോ? ഒന്ന് കേൾപ്പിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും റെക്കോർഡിങ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ ഒരു ഇപ്പം ഞാൻ ഇത് ഔട്ട് ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ്.
അത് കേൾപ്പിക്കാൻ കഴിയുമോ? ആ.
തീർച്ചയായിട്ടും അത് പത്രസമ്മേളനത്തിലോ അല്ലെങ്കിൽ പോലീസുമായി കേസുമായി ബന്ധപ്പെട്ട രീതിയിലോ ഞാനത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം.
സാർക്ക് വ്യക്തിപരമായിട്ടത് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് സാർക്ക് കേൾപ്പിച്ച് തരാനും ബുദ്ധിമുട്ടില്ല.
ഉം.
നവംബർ 1-ന് ഞാൻ ഈ കാര്യങ്ങൾ വീഡിയോ എടുത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് അതൊന്നും വലിയ കാര്യമാക്കേണ്ട ചെയ്യാം, അത് എനിക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസം പ്രോഗ്രാമിൻ്റെ തിരക്കുകളൊക്കെ അല്ലേ, അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഷിയാബിന് എപ്പോൾ വേണമെങ്കിലും പോവാം, ഷിയാബിന് താല്പര്യമുണ്ടെങ്കിൽ തുടരാം എന്ന് അദ്ദേഹം പറയുന്നു.
ഉം.
അത് എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ മാറ്റി പറയേണ്ട ആവശ്യം? എന്താണ് ഞാൻ ഈ കാര്യങ്ങൾ പുറത്ത് പറയും എന്ന് പറയുമ്പോൾ ഇവർ പേടിക്കുന്നത് എന്തിനാണ്? ഇവിടെ അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവർ എന്നെ ഞാൻ ഇത് ഷിയാബ് പുറത്ത് പറയണ്ട, ഷിയാബ് എത്ര കാലം വേണമെങ്കിലും തുടർന്നോളൂ, DS-ലേക്ക് വന്നോളൂ എന്ന് അദ്ദേഹം ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത് പറയാൻ കാരണം DS-ലേക്ക് വന്നോളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഒരു പ്രശ്നക്കാരനല്ല അല്ലേ? ഞാൻ അവർക്ക് പറ്റാത്തൊരാളാണെങ്കിൽ അദ്ദേഹം DS-ലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് തുടരാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷേ എനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് വേണം, അതിൽ വ്യക്തമായ കാര്യങ്ങൾ നിങ്ങളത് എഴുതി എനിക്ക് തരണം, രേഖാമൂലം തന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നവംബറിൽ എനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടുന്നത്. അത് കിട്ടുന്നത് 7 മണിക്ക് ശേഷമാണ്, 6:30 7 മണി, 6:30 7 മണി ആ സമയത്താണ്, ഒഫീഷ്യൽ ടൈമിലല്ല.
അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ഷിഹാബ് പലപ്പോഴായിട്ട് ഷോ മുടക്കുന്നുണ്ടായിരുന്നു, ഇത് കാരണം കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഈ ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് മുതുകാട് സാറെ വളരെ മോശമായി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുമായിരുന്നു. പല സമയത്തും മീറ്റിങ്ങിലേക്ക് അദ്ദേഹം എത്താറില്ലായിരുന്നു. അത് കാരണം പലപ്പോഴും ഇതിൻ്റെ സിസ്റ്റം ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഷിഹാബ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വിടുന്നു എന്ന ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് 1-ാം തീയതി ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം എനിക്ക് കിട്ടുന്നത്. ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ അവർ കൃത്രിമം കാണിച്ചിട്ട് 31-ാം തീയതി ഒക്ടോബർ 31 ഡേറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ 31 ഉണ്ടാക്കിയ കാരണം കാണിക്കൽ നോട്ടീസിലുള്ള കാരണങ്ങൾ സത്യമാണെങ്കിൽ ഒക്ടോബർ 31 രാത്രി സംസാരിക്കുമ്പോൾ എന്നോട് എന്തിനാണ് DS-ലേക്ക് ഷിഹാബിന് വേണമെങ്കിൽ വരാമെന്ന് പറയുന്നത്? അപ്പോൾ ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ പോലും അവർ കൃത്രിമം കാണിച്ചിട്ടുണ്ട് ഡേറ്റിൽ. അപ്പോൾ ഇതൊക്കെ എനിക്ക് രേഖാമൂലം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ആധികാരികമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.